സംസ്ഥാന റൈസ് ഫ്ലോർ ഓയിൽ മിൽ ഓണേഴ്സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം പാലക്കാട് ഗസാല ഹോട്ടലിൽ മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
ഭരണഘടനയിൽ പിന്നീട് കൂട്ടിച്ചേർത്ത സോഷ്യലിസവും മതേതരത്വവും ശരിയല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വൈസ് പ്രസിഡന്റാണ് പറഞ്ഞിരിക്കുന്നത്. ആ സോഷ്യലിസം ഉള്ളതുകൊണ്ടാണ് കുത്തക നിയന്ത്രണ നിയമം കൊണ്ടുവന്നത്. ഒരാൾക്ക് സ്വത്ത് വയ്ക്കുന്നതിനും അങ്ങനെയാണ് സ്റ്റീൽ ദേശവൽക്കരിച്ചത്, റെയിൽവേ ദേശവൽക്കരിച്ചതൊക്കെ അങ്ങനെയാണ്. കുത്തക നിയന്ത്രണം ഒരാൾക്ക് ഇന്നതുവരെ പോകാൻ പാടുള്ളൂ എന്നുള്ളതാണ്. അത് എടുത്തു കളയണമെന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ നിങ്ങളുടെ മില്ലുണ്ടാവുമോ? എന്തേ പുതിയ അദ്ദേഹം മതേതരത്വം എടുത്തു കളയണമെന്നാണ് പറയണം. എന്തായിരിക്കും ഇവിടെ കൂടിയിരിക്കുന്ന ഒരു സ്ഥിതി? ഇതൊന്നും ഇപ്പം എന്താ വെച്ചാൽ നമ്മുടെ ഒരു സ്വഭാവം അവരവരുടെ കാര്യം മാത്രമേ ചർച്ച ചെയ്യുള്ളൂ, മൊത്തത്തിലുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാറില്ല. അത് നമുക്ക് ആലോചിക്കേണ്ടതാണ്. പിന്നെ നിങ്ങളുടെ ഡിമാൻഡിനെ കുറിച്ച് വളരെ ഗൗരവമായി തന്നെ ആലോചിക്കും.
ജില്ലാ പ്രസിഡന്റ് ബാലകൃഷ്ണൻ കന്നിമാരി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് ഹരീന്ദ്രനാഥ് കോഴിക്കോട് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി ശിവദാസ് മാത്തൂർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന general secretary Jayendrababu Kollam, J B M Ansar, A T Hamza, Viswanathan, P Chandran, Purushothaman, P Unnikrishnan, Sivadasan എന്നിവർ പ്രസംഗിച്ചു. പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. വൈദ്യുതി ഇളവ് അനുവദിക്കുക, പഞ്ചായത്ത് യൂസർ ഫീ ഒഴിവാക്കുക, കെട്ടിട നികുതിയും തൊഴിൽ നികുതിയും ഏകീകരിക്കുക, ഗോതമ്പ് പൊടിക്ക് പകരം റേഷൻ കടകളിൽ ഗോതമ്പ് അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ സമ്മേളനം ഉന്നയിച്ചു. U T V news, Palakkad.